ഓരോ ഒളിമ്പിക്സിലും പോരാട്ടത്തിന്റെ നിരവധി അനുഭവങ്ങളുണ്ടാകും. വിജയിച്ചവരെക്കാൾ കയ്യടി നേടിയ പരാജിതരുടെ കഥകൾ. അതിലൊരാളാണ് ഇംഗ്ലണ്ട് സ്പ്രിന്റർ റെഡ്മണ്ട്. ഒളിമ്പിക്സ് ചരിത്രത്തിലേക്ക്.
ദേശീയ പതാക നെഞ്ചിലേറ്റി വിവിധ സംസ്കാരങ്ങൾ മാതൃരാജ്യത്തിനായി യുദ്ധഭൂമിയിൽ എന്ന പോലെ ഏറ്റുമുട്ടുമ്പോൾ ഒളിമ്പിക്സ് വേദികൾ ആവേശത്തിന്റെ അതിര് കടക്കാറുണ്ട്. വിജയികൾക്ക് കാണികൾ കൈയടിക്കുമ്പോൾ പാതി വീണ് പരാജയപ്പെട്ടവരെ പലപ്പോഴും കാണികളുടെ കണ്ണിൽ ഉടക്കാറില്ല. എന്നാൽ സ്പ്രിന്റിൽ ഏറ്റവും അവസാനം ഫിനിഷിംഗ് ലൈനിലേക്ക് എത്തിയ താരത്തിനായി കൈയടിച്ച ചരിത്രം കൂടിയുണ്ട് ഒളിമ്പിക്സിന്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഒളിമ്പിക്സ് നടക്കുന്നത് ബാഴ്സലോണയിൽ. നാനൂറ് മീറ്റർ സ്പ്രിന്റിനായി സ്റ്റാർട്ടർ മുഴങ്ങി. എതിരാളികളെ പിന്നിലാക്കി ഇംഗ്ലണ്ട് താരം റെഡ്മണ്ട് അതിവേഗത്തിൽ മുന്നേറി. എന്നാൽ ഫിനിഷിംഗ് ലൈനിനെ മോഹിച്ച റെഡ്മണ്ടിന്റെ കാലുകൾക്ക് പക്ഷേ അത് എത്തിപ്പിടിക്കാൻ ആകാതെയായി. കാലിന്റെ ഹാംസ്ട്രിങ് മസിലുകൾക്ക് പരിക്കേറ്റു. റെഡ്മണ്ടിന്റെ കാലുകൾ തകർന്നതോടെ എതിരാളികൾക്ക് കാര്യങ്ങൾ എളുപ്പമായി. ആ നിമിഷം വരെ രണ്ടാം സ്ഥാനത്തിന് മാത്രം മത്സരിച്ചവർ ഒന്നാമതായി ഓടിയെത്തുവാനുള്ള നിർദ്ദേശം അവരുടെ തലച്ചോറിൽ നിന്നും കാലുകളിലേക്ക് കൈമാറി. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അങ്ങനെ ട്രാക്കിൽ റെഡ്മണ്ടിന്റെ സ്ഥാനങ്ങൾ ഓരോന്നായി നഷ്ടപ്പെട്ടു. ഒടുവിൽ തളർന്നു വീണ താരത്തിന്റെ അരികിലേക്ക് മെഡിക്കൽ ടീം ഓടിയെത്തി വൈദ്യസഹായം നൽകി. അപ്പോഴേക്കും മത്സരം പൂർത്തിയായിരുന്നു. എന്നാൽ പരിക്കേറ്റിരുന്ന റെഡ്മണ്ട് വീണ്ടും മുടന്തിയോടി. കാണികളുടെ കണ്ണുകൾ റെഡ്മണ്ടിലേക്ക് തിരിഞ്ഞു. അവരുടെ കൈകൾ റെഡ്മണ്ടിനായി ശബ്ദിച്ചു. ഫിനിഷിംഗ് ലൈനിന് മുന്നോടിയായി രണ്ടാമത് വീണ്ടും അദ്ദേഹം വീണുപോയെന്ന് തോന്നിപ്പിച്ചെങ്കിലും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ റെഡ്മണ്ടിന്റെ അച്ഛൻ കാണികൾക്കിടയിൽ നിന്നും ട്രാക്കിലിറങ്ങി താങ്ങിപ്പിടിച്ച് ഫിനിഷിംഗ് ലൈനിലെത്തിച്ചു. ഏറ്റവും ഒടുവിലായി റെഡ്മണ്ട് ഫിനിഷിംഗ് ലൈനിലെത്തി. ഗ്യാലറികൾ നിലയ്ക്കാതെ കൈയടിച്ചു. കയ്യടികൾ വിജയികൾക്കായുള്ളതാണ്, തളരാതെ ഓട്ടം തുടരുന്നവർക്കായുള്ളത്.